ഒരു കഥയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് ഇങ്ങനെ കൂട്ടായിട്ട് ഇരിക്കുകയാണ്. ആ കൂട്ടത്തിൽ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ ആ സമയത്ത് മുത്തുനബിക്ക് വഹി ഇറങ്ങാണ്. വഹി ഇറങ്ങുന്ന അവസരത്തിൽ സൈദ് റളിയല്ലാഹുവിന്റെ കാലിന്റെ മുകളിലായിരുന്നു മുത്തുനബിയുടെ കാല്. മുത്തുനബിയുടെ കാലിങ്ങനെ ഭാരം കൂടി കൂടി വരികയാണ്. അപ്പോഴാണ് സൈദ് റളിയല്ലാഹു അൻഹു പറയുന്നത്,
ഫമാ വജദ്തു സിഖല ഷൈഇൻ അസ്ഖല മിൻ ഫഖിദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സമയത്തുള്ള തുടയുടെ ഭാരം കാരണം സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാണ്, അത്ര ഭാരമൊന്നും ഞാൻ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടില്ല എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനെ നമ്മളിലേക്ക് എത്തിച്ചെന്നത്. ഖുർആനിലുള്ള വാക്കുകൾ എത്ര കനമുണ്ടെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഖുർആനിനെ പരിഗണിക്കുക, വിശുദ്ധ ഖുർആനെ ഓതാനും അതനുസരിച്ച് ജീവിക്കാനും വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ പരിശ്രമിക്കുക.